Hello guys, welcome to my YouTube channel. ഇത് എട്ടാമത്തെ ഭാഗമാണ്. ഞാൻ വളരെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഈ ഭാഗത്തിനെ ക്രമീകരിച്ചിട്ടുള്ളത്. കേൾക്കാൻ സൗകര്യത്തിനും മനസ്സിലാക്കാൻ സൗകര്യത്തിനും വേണ്ടിയിട്ടാണ്. സാറ് പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. എല്ലാവർക്കും ഗുണമുള്ള വീഡിയോസാണിത് ചെയ്യുന്നത്.
സ്ട്രോക്കിനും പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി സ്ട്രോക്കിന് വേദനയില്ല. സ്ട്രോക്കിന് വളരെ സബ്റ്റിലായിട്ട് ചെറിയ സൈൻസ് ആണുള്ളത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഇപ്പൊ പറയാം. ഈ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കണം. അറിയാന്നുള്ളവർ അറിയാത്തവരെ പഠിപ്പിക്കണം. എന്റെ അഭിപ്രായത്തില് സ്കൂളില് കോളേജസിലെല്ലാം ഈ സ്ട്രോക്കിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. സ്ട്രോക്കിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. അതിന് കോൾഡ് ഫാസ്റ്റ് ടെസ്റ്റ് എന്ന് പറയും. അതിൽ ആദ്യത്തെ ലെറ്റർ എഫ് മീനിങ് മുഖം എന്നാണ്. അപ്പോൾ ഒരു പേഷ്യന്റിന്, ഒരാളിന് സ്ട്രോക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അയാളുടെ മുഖത്ത് നോക്കിയിരുന്നാൽ മുഖത്തിൽ ഒരു കോണൽ കാണാം, ഒരു വശം കോണിപ്പോകുന്നത് കാണാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള സംശയമുള്ള ആളടുത്ത് ഒന്ന് ചിരിക്കാനോ പല്ല് കാണിക്കാനോ പറയുക. അപ്പൊ ഒരു വശം മാത്രം അങ്ങനെ കോണിപ്പോകുന്നത് കാണാം. അതങ്ങനെ വരികയാണെങ്കിൽ ആ പേഷ്യന്റ് സ്ട്രോക്ക് വന്നു കഴിഞ്ഞ് ഉടനെ ആശുപത്രിയിൽ പോവുക. രണ്ടാമതായിട്ട് നോക്കുക, ലെറ്റർ എ ആണ്. എ എന്ന് വെച്ചിരുന്നാൽ ആം, അതായത് ഹാൻഡ്, ഒരു ഭാഗം ഒരു കൈ എടുക്കാൻ പറ്റാതിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെ വിഷമമുള്ള ഒരാളുടെ അടുത്ത് കൈ രണ്ടും ഫ്രണ്ടിലോട്ട് നീട്ടാൻ പറയുക. നീട്ടുമ്പോൾ ഒരു കൈ അറിയാതെ താഴോട്ട് പോവുകയാണ്, താഴോട്ട് വീഴുന്നു പോവുകയാണെങ്കിൽ അത് സ്ട്രോക്കാണ്, ഉടനെ ആശുപത്രി കൊണ്ടുപോവുക. മൂന്നാമത്തെ ലെറ്റർ ആണ് എസ്.
ഇതാണ് ആ പറഞ്ഞത്. കൈ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി പറയാ.
എസ് എന്ന് പറഞ്ഞിരുന്നാൽ സംസാരത്തിന്, സ്പീച്ച്.
കൈ ഇങ്ങനെ പിടിച്ചാൽ സ്വാഭാവികമായിട്ടും താന്നു പോകും ഒരു കൈ.
ആ പേഷ്യന്റ് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും വൈകല്യമുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നും സംസാരിക്കുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ.
വൈകല്യം എന്ന് പറയുന്നത് സൈഡ് കോടി പോകണം. അങ്ങനെ
ആ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അങ്ങനെ സംസാരിക്കുമ്പോ ഇങ്ങനെ ഉണ്ടാവും.
ഇല്ല നിങ്ങൾ പറയുന്നവർക്ക് മനസ്സിലാകാതിരിക്കുന്നോ? അങ്ങനെ അവ്യക്തത ഉണ്ടെങ്കിൽ സ്ട്രോക്ക് ആയിരിക്കാൻ ചാൻസ് ഉണ്ട്.
അനുഭവമാട്ടോ അതൊക്കെ. എന്റെ വീട്ടിലൊക്കെ അനുഭവമാണ് എനിക്ക്.
നാലാമത്തെ ലെറ്റർ ടി. ടി എന്ന് പറഞ്ഞാൽ സമയം. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ കണ്ടാൽ, മുഖം കോണുകയോ കൈ താഴോട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്നത് കാണുകയോ സംസാരത്തിന് വ്യത്യാസം വന്നാലോ ഉടനെ പിന്നെ സമയമാണ് ഇമ്പോർട്ടന്റ്, ഉടനെ ആശുപത്രിയിൽ പോവുക. ഏത് ആശുപത്രിയിലാണ് പോകേണ്ടതെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ആ സ്ട്രോക്ക് നമ്മൾ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഏത് ആശുപത്രിയിൽ പോവാം, ആ ആശുപത്രിയാണോ നല്ലത്, ഇതാണോ നല്ലത് എന്നൊക്കെ ആലോചിച്ച് സമയം കളയാതെ ഈ സ്ട്രോക്ക് സജ്ജമായ സ്ട്രോക്കിനുള്ള ട്രീറ്റ്മെന്റ് എവിടെയാണ് ഉള്ളത് എന്ന് നേരത്തെ അറിഞ്ഞു വെക്കുക. ആ ആശുപത്രിയിൽ ഉടനെ പോവുക. ഇനി ആശുപത്രിയിൽ എത്തിയിരുന്നാൽ ഡോക്ടർ ചില ചികിത്സാ രീതികൾ പറഞ്ഞു തരും. അതൊക്കെ നിങ്ങൾ നേരത്തെ അറിഞ്ഞു വെക്കുക. അവിടെ വെച്ച് അത് വേണോ വേണ്ടയോ എന്നൊക്കെ സംസാരിക്കുന്നതിനേക്കാളും അതിന്റെ ചികിത്സകൾ എന്താണെന്ന് ഞാൻ പറയാം. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് ഒരു ക്ലോട്ട് അലിയിച്ച് കളയാനുള്ളൊരു മരുന്നാണ്. അത് ആ ഇഞ്ചക്ഷൻ ഒരു മൂന്ന് മണിക്കൂറിനകത്ത് കൊടുക്കണം. ഇനി ലേറ്റായി പോയാൽ നാലര മണിക്കൂറിനകത്ത് വെച്ചെങ്കിലും കൊടുക്കണം. അപ്പോ ആ ഇഞ്ചക്ഷനെ പറ്റി ഡോക്ടർ പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴേ അറിയാമെങ്കിൽ ഉടനെ ഡിസിഷൻ എടുക്കാൻ പറ്റും, കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. ഇനി ഈ ഇഞ്ചക്ഷൻ നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ കൊടുക്കാൻ പറ്റത്തില്ല.
അതിന് ചില ടെസ്റ്റുകളും സി ടി സ്കാനും ഒക്കെ എടുത്തതിന് ശേഷമേ ഈ രോഗിക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നാലര മണിക്കൂറിനകത്ത് എത്തി ഇഞ്ചക്ഷൻ കിട്ടിയില്ല എന്ന് പറയാൻ പാടില്ല. വളരെ നേരത്തെ എത്തിയായിരുന്നു എത്തിയിരുന്നാൽ ഇതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറയും. ചിലപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം, ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ രോഗി ഈ ഇഞ്ചക്ഷൻ എലിജിബിൾ അല്ലായിരിക്കാം. ശരി, എലിജിബിൾ ആയിട്ടുള്ള ഒരു പേഷ്യന്റിന് ആയിട്ടുള്ള ഒരു പേഷ്യന്റിന് ഇങ്ങനെ ഇഞ്ചക്ഷൻ ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞ ഉടനെ അത് നിങ്ങൾ വേണോ വേണ്ടെന്ന് ഉടനെ തീരുമാനിക്കുക. അല്ലാതെ നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഫോൺ ചെയ്യണം, ഇല്ല ആരെങ്കിലുമൊക്കെ അബ്രോഡ് ഉണ്ട് അവരുടെ അടുത്ത് ഫോൺ ചെയ്ത് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ മില്യൺസ് ഓഫ് ന്യൂറോൺസ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഡിസിഷൻ വേഗം എടുക്കുക. പിന്നെ വേറെ കാര്യം ഈ ഇഞ്ചക്ഷന്റെ കണക്ഷനിൽ പറയാനുള്ളത്, ഈ ഇഞ്ചക്ഷൻ കോസ്റ്റ്ലി ആയിട്ടൊരു ഇഞ്ചക്ഷൻ ആണ്. നിങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ വന്നു, ഇഞ്ചക്ഷൻ കൊടുത്തു, അപ്പൊ നാച്ചുറലി നമ്മൾ എക്സ്പെക്ടേഷൻ ഉടനെ ശരിയാവുമെന്നാണ്. അങ്ങനെ ശരിയാകാൻ ചാൻസ് കുറവാണ്. ചിലർക്ക് ശരിയാവാം. സാധാരണ ഈ ഇഞ്ചക്ഷൻ കിട്ടിയിട്ട് അടുത്ത ദിവസമോ അതിന്റെ അടുത്ത ദിവസമോ ഒന്നും കാണാറില്ല. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട്, അതായത് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഈ ഇഞ്ചക്ഷൻ കിട്ടിയവരുടെ ഡിസബിലിറ്റി ഇഞ്ചക്ഷൻ കിട്ടാത്തവരിനേക്കാളും വളരെ കുറവാണ്. ഇഞ്ചക്ഷൻ കിട്ടിയവർ പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും പഴയ വഴി ജോലിക്ക് പോകാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് ഇഞ്ചക്ഷൻ വളരെ പ്രയോജനകരമാണ്. ഇനി വേറെ ഒരു ട്രീറ്റ്മെന്റ് ഉള്ളത്, വലിയ രക്തക്കുഴലുകൾ അടയാണെങ്കിൽ ഒരു കാത്തിറ്റർ ഉപയോഗിച്ച് ആ തലച്ചോറിനകത്ത് ആ രക്തക്കുഴലിൽ പോയി അതിനെ നീക്കം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് ട്രീറ്റ്മെന്റുകളും ഡോക്ടർ പറയും. അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുകയോ വേണ്ടാതിരിക്കുകയോ, വേഗം ഡിസിഷൻ വേഗം എടുക്കുക. ഈ നാലര മണിക്കൂറൊക്കെ കഴിഞ്ഞു പോയി എന്നിട്ടാണ് ലേറ്റ് ആയിട്ടാണ് വന്നതെങ്കിലും എന്നിരുന്നാലും വളരെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക. നാലര മണിക്കൂർ മണിക്കൂർ കഴിഞ്ഞല്ലോ, ഇനി പതുക്കെ പോയാൽ മതിയെന്ന് വിചാരിക്കാതിരിക്കുക. അപ്പൊ ഞാൻ ടേക്ക് ഹോം മെസ്സേജ് ആയിട്ട് പറയാനുള്ളത്, ഈ അസുഖത്തിന് മാക്സിമം നിങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. ഈ അസുഖം തടുക്കാൻ നിങ്ങൾ പ്രയത്നിക്കണം. ട്രീറ്റ്മെന്റ് ഭാഗം വന്നിരുന്നാൽ നിങ്ങൾ തന്നെ ഈ അസുഖത്തിനെ ഡയഗ്നോസ് ചെയ്യണം. വേഗം ഹോസ്പിറ്റലിൽ പോകണം. അതിനുവേണ്ടി ഏത് ഹോസ്പിറ്റലിലാണ് പോകേണ്ടതെന്ന് നേരത്തെ അറിഞ്ഞു വെച്ചേക്കണം. ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആ ട്രീറ്റ്മെന്റ് എടുക്കണോ വേണ്ടി ഓരോ പേഷ്യന്റിനും കുറച്ച് വ്യത്യാസങ്ങൾ കാണും. അതൊക്കെ നിങ്ങളടുത്ത് ഡോക്ടർ സംസാരിക്കുന്നതാണ്. അതനുസരിച്ച് അങ്ങനെ എല്ലാം കൊണ്ടും സമയമാണ് ഇമ്പോർട്ടന്റ്. ഏറ്റവും കൂടുതൽ ഇഞ്ച വേഗത്തിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ ശ്രമിക്കാം. അതിനാണ് നമ്മൾ പറയുന്നത് ടൈം is brain. ഈ വർഷത്തെ വേൾഡ് സ്ട്രോക്ക് ഓർഗനൈസേഷന്റെ ലോഗോ തന്നെ മിനിറ്റ്സ് can save lives എന്നാണ്. മിനിറ്റുകൾ എത്രത്തോളം നേരത്തെ മിനിറ്റിൽ നമ്മൾ പോകുന്നോ അത്രത്തോളം ജീവിതങ്ങൾ ജീവനുകൾ നമുക്ക് രക്ഷപ്പെടുത്താവുന്നതാണ്. ടൈം is ബ്രെയിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് അവയർനെസ് is brain എന്നുകൂടെ പറയാം. ഈ കാര്യങ്ങളൊക്കെ പറ്റി നിങ്ങൾക്ക് ഒരു അവബോധം ഉണ്ടെങ്കിൽ ഈ ബ്രെയിനെ രക്ഷപ്പെടുത്താൻ പറ്റും. സ്ട്രോക്കിനെ പറ്റി ചെറിയൊരു വിവരമാണ് ഞാൻ തന്നിട്ടുള്ളത്. അത്യാവശ്യമായിട്ട് ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ
അപ്പോൾ സഹോദരന്മാരെ, നമ്മൾ ഡോക്ടറുടെ സംസാരങ്ങൾ മുഴുവനും കേട്ടു. നിങ്ങൾ പാർട്ട് വൺ മുതൽ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണം. എന്താന്ന് വെച്ചാൽ ഈ ഒരു കാര്യം, സ്ട്രോക്കിനെ കുറിച്ചിട്ടുള്ള അറിവ് നമുക്ക് കിട്ടല് അത്യാവശ്യമാണ്. ഈ സാറ് സംസാരമാണെങ്കിലോ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത് മാത്രമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുള്ളത് എഴുതി വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ പ്രദേശത്ത് എവിടെയാണ് ഒരു സ്ട്രോക്ക് വന്നാൽ നല്ല ഡോക്ടർമാർ, ന്യൂറോളജി ഡോക്ടർമാർ, ഞരമ്പിനെ കുറിച്ചിട്ടുള്ള അറിവുള്ള ഡോക്ടർമാർ കൂടുതൽ നമുക്ക് എവിടെ കിട്ടും? ഹാർട്ടിന്റെ സ്പെഷ്യലിസ്റ്റ് എവിടെയായിരിക്കും കൂടുതൽ? സ്പെഷ്യലിസ്റ്റ് തന്നെ ആവണമെന്നില്ല, ഹാർട്ടിനെ പറ്റിയിട്ടുള്ള ഡോക്ടർമാർ ഡോക്ടർമാർ തന്നെ പല വിധത്തിലാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പറയാതെ തന്നെ നിങ്ങൾക്കും അറിയാം. ഓരോ ഡോക്ടർമാരെ കുറിച്ചും ഓരോ ഹോസ്പിറ്റലിനെ കുറിച്ചും നമുക്ക് പല ധാരണകളും നമുക്കുണ്ട്. ഈ ധാരണകൾ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ആ അവിടെയുള്ള ഡോക്ടർമാരെ കുറിച്ച് നമുക്ക് ഏകദേശം ധാരണയുള്ള ധാരണ ഇല്ലാത്ത ആളുകൾ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊതുവെ നമുക്ക് ധാരണയുണ്ട്, ഇന്ന ഹോസ്പിറ്റലിൽ ഇന്ന ഡോക്ടർമാരുണ്ട്, ഇന്ന വിഭാഗമുണ്ട്, അവരിങ്ങനെ ഡോക്ടറുണ്ട്, എല്ലാം നമുക്ക് അറിയുന്നവരാണ്. പക്ഷെ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരായാൽ ഒരു സുപ്രഭാതത്തിൽ എപ്പോഴാണ് നമുക്കൊരു ഫോൺ കോളോ ഇല്ലെങ്കിൽ നമ്മളോട് അന്വേഷണം വരിക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. എന്താ പറയാൻ പറ്റൂല എന്ന് പറയാൻ കാരണം, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടാവും, നിങ്ങൾക്കുണ്ടാവും. പെട്ടെന്നായിരിക്കും സഡൻലി ഇങ്ങനെ സംഭവിക്കുന്നതോ ആ സമയത്ത് നമ്മൾ ബ്രെയിന് സ്റ്റക്കാവും, എന്ത് ചെയ്യണം അറിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലാവുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ എന്ത് ചെയ്യും, അങ്കലാപ്പിലാവും. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, പോകണോ പോകണ്ടേ, ഒന്നും നമുക്കറിയില്ല. മറ്റുള്ളവർക്കാണെങ്കിൽ എളുപ്പം നമ്മൾ ഐഡിയ പറഞ്ഞു കൊടുക്കും, ഇല്ലെങ്കിൽ മാർഗം പറഞ്ഞു കൊടുക്കും. നമുക്ക് സ്വന്തം വരുമ്പോഴാണ് നമ്മൾ ബുദ്ധിമുട്ടുക. അതില്ലാതെ നിൽക്കാൻ ഇങ്ങനെയുള്ള വീഡിയോസുകൾ നമ്മൾ കേൾക്കണം, കാണണം, മനസ്സിലാക്കണം, ബോധവാനായിരിക്കണം. ആയിരുന്നാലുള്ള ഗുണം നമുക്ക് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയും അവസാനിപ്പിക്കുകയും അടുത്ത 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 കാര്യം അടുത്ത കാര്യം അടുത്ത വീഡിയോ എക്സസൈസിനെ കുറിച്ചും അതേപോലെ തന്നെ പിന്നെ സാറ് പറഞ്ഞില്ലേ, നമുക്ക് ടെൻഷൻ ഫ്രീ ആകുന്ന എക്സസൈസ് ആണ് ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തരിക. ആ എക്സസൈസ് കാണിച്ചു തന്നതിന് ശേഷം, പഠിപ്പിച്ചു തന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, ഷുഗറിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? ഇഷ്ടമായോ? ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. സലാം.